M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അത്ലറ്റിക്കോ ബിൽബോയ്ക്ക് എതിരായ സീസണിലെ അവസാന ലാലിഗ മത്സരത്തിന് മുന്നോടിയായുള്ള പത്രസമ്മേളനത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ താരമായിട്ടുള്ള മാർക്കസ് റാഷ്ഫോർഡിനെയും ലിവർപൂളിന്റെ ലൂയിസ് ഡയാസിനെയും അതിശയകരമായ കളിക്കാർ എന്ന് വിശേഷിപ്പിച്ച് ബാഴ്സലോണയുടെ മുഖ്യ പരിശീലകൻ hansiflick. ഇരു പ്രീമിയർ ലീഗ് താരങ്ങളെയും സ്പാനിഷ് ചാമ്പ്യന്മാരായ ടീമിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ടോ എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഹാൻസി ഫ്ലിക്കിന്റെ ഈ പ്രതികരണം. hansiflick പറയുന്നത് ഇങ്ങനെയാണ്: നേരത്തെ സ്പോർട്ടിംഗ് ഡയറക്ടർ ഈ താരങ്ങളെ നോക്കിയിരുന്നു. സാധാരണയായി എൻ്റെ ടീമിലില്ലാത്ത കളിക്കാരെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ തീർച്ചയായും അവർ രണ്ടുപേരും മികച്ച കളിക്കാർ തന്നെയാണ്. എനിക്ക് അവരെ ഇഷ്ടമാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നാണ് ഫ്ലിക്ക് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ലിവർപൂളിന്റെ പ്രധാന കളിക്കാരനായ ലൂയിസ് ഡയാസിനെ ഏകദേശം എൺപത് മില്യൺ യൂറോയോളം ട്രാൻസ്ഫർ തുക പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഇത് ഉയർന്ന വിലയാണ്. അതേസമയം മാർക്കസ് rashford മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അത്ര മികച്ച ഫോമിലല്ല ഇപ്പോൾ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിന്റെ രണ്ടാം പകുതിയിൽ അദ്ദേഹം ലോണിൽ ആസ്റ്റൺ വില്ലയിൽ കളിച്ചു. ട്രാൻസ്ഫർ തുക കുറവായതിനാൽ അദ്ദേഹത്തെ എളുപ്പത്തിൽ ടീമിലേക്ക് എത്തിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും. അതുപോലെ തന്നെ ബാഴ്സലോണയുടെ സൂപ്പർ താരമായിട്ടുള്ള റാഫിന്യ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കരാർ പുതുക്കുകയോ ഈ സീസണിൽ മികച്ച പ്രകടനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ബാഴ്സലോണ ഒരു ലെഫ്റ്റ് വിങ്ങറെ ഇപ്പോൾ സജീവമായി തിരയുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.